ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ചെറിയൊരു ചീരകൃഷി, പച്ചണ്ട്, ചുവപ്പുണ്ട്, അതേപോലെ നമ്മളെ ഗൾഫിൽ കിട്ടുന്ന സാധനം ജർജീർ. ഇതിപ്പോൾ എന്റെ ഷോപ്പിലുണ്ട് കേട്ടോ, ആവശ്യമില്ലല്ലേ പറയാം. ജർജീറിന്റെ വിത്താണ്, കുറഞ്ഞ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യമേ വിത്ത് കുറച്ച് ഒന്ന് പാറപ്പൊടിയോ മണലോ അതിൽ നമുക്ക് മിക്സ് ചെയ്ത് വെക്കണം. ഇതിപ്പോൾ ചുവന്ന ചീരന്റെ വിത്താണ്, ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ പിന്നെ എന്താ പറഞ്ഞാൽ ഈ വിത്ത് കുറഞ്ഞ അളവിലുണ്ടാവുള്ളൂ, ആകെ ഒരു സ്പൂൺ വിത്തൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ഓരോരുത്തന്നെ ചാടും. പക്ഷെ നമ്മൾ പാറപ്പൊടി മിക്സ് ചെയ്താൽ നമുക്കൊരുപാട് സ്ഥലത്ത് നമുക്കൊരു 10 ഗ്രോ ബാഗിൽ നിറക്കാൻ മാത്രം വിത്തുണ്ടാവും ഒരു വിത്ത് തന്നെ. അതുകൊണ്ട് നമ്മൾ ആദ്യം മണൽ മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇവിടെ കുറഞ്ഞ അളവിൽ ഒരു ചകിരി കമ്പോസ്റ്റും മണ്ണും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് ഇറക്കാൻ പോവുകയാണ്. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ ഗ്രോ ബാഗിലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് കൊടുന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് രണ്ട് സിമെൻറ്റിന് ചാക്ക് എടുത്ത് പോകണം. അപ്പോൾ നമ്മൾ ഇതിൽ മണ്ണൊന്ന് റെഡിയാക്കി വെക്കട്ടെ കേട്ടോ.